പയ്യന്നൂരിനെ ആനന്ദലഹരിയിലാറാടിച്ച കലാമാമാങ്കത്തിന് തിരശ്ശീല വീണു. ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സമാപന സമ്മേളനം സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകൾ തെളിയിക്കാനുള്ള അവസരമാണ് കലോത്സവങ്ങളെന്നും മത്സരം കുട്ടികൾ തമ്മിലായിരിക്കണമെന്നും സ്പീക്കർ പറഞ്ഞു. സംഘാടക സമിതി chairman T A Madhusoodanan M L A അധ്യക്ഷനായി. കലോത്സവത്തിന് ഭക്ഷണം ഒരുക്കിയ കെ യു ദാമോദര പൊതുവാളെ സ്പീക്കർ ആദരിച്ചു. പയ്യന്നൂരിൽ കലാമാമാങ്കം കൊടിയിറങ്ങിയപ്പോൾ തൊള്ളായിരത്തി എൺപത് പോയിന്റുമായി മൂന്നാം തവണയും സീറ്റ് നിലനിർത്തി കണ്ണൂർ നോർത്ത് ഉപജില്ല. ആദ്യ ദിനങ്ങളിൽ മുന്നിട്ടു നിന്ന പിന്നീട് ഒപ്പത്തിനൊപ്പം വന്ന പയ്യന്നൂരിനെയും മട്ടന്നൂരിനെയും ഒരുപാട് പിന്നിലാക്കിയാണ് കണ്ണൂർ നോർത്ത് സീറ്റ് നിലനിർത്തിയത്. സ്കൂളുകളിൽ മുന്നൂറ്റി എൺപത്തിനാല് പോയിന്റുമായി R G M H S S Mokeri ഒന്നാമതെത്തി. ഹൈസ്കൂൾ വിഭാഗത്തിൽ നാനൂറ്റി പന്ത്രണ്ട് പോയിന്റുമായി കണ്ണൂർ നോർത്ത് ഉപജില്ല ജേതാക്കളായി. മുന്നൂറ്റി അൻപത്തിയെട്ട് പോയിന്റുമായി മട്ടന്നൂരും മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പോയിന്റുമായി പയ്യന്നൂരും തൊട്ടുപിന്നിൽ. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നാനൂറ്റി ഒന്ന് പോയിന്റുമായി കണ്ണൂർ നോർത്ത് ഉപജില്ലയാണ് ജേതാക്കൾ. മുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റുമായി മാടായിയും മുന്നൂറ്റി എഴുപത്തൊന്ന് പോയിന്റുമായി ഇരിട്ടിയും രണ്ടും മൂന്നും സ്ഥാനം നേടി. യു പി വിഭാഗത്തിൽ നൂറ്റി എഴുപത്തിയഞ്ച് വീതം പോയിന്റ് നേടി കണ്ണൂർ സൗത്ത് പാനൂർ ചൊക്ലിയും ഒന്നാമതെത്തി. നൂറ്റി എഴുപത്തിമൂന്ന് പോയിന്റ് നേടി തളിപ്പറമ്പ് നോർത്ത് രണ്ടാം സ്ഥാനവും നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റുമായി പയ്യന്നൂർ മൂന്നാം സ്ഥാനവും നേടി. യു പി വിഭാഗം സംസ്കൃതോത്സവത്തിൽ തൊണ്ണൂറ്റിയൊന്ന് പോയിന്റുമായി മട്ടന്നൂർ ജേതാക്കളായി. എൺപത്തിയെട്ട് പോയിന്റുമായി തളിപ്പറമ്പ് നോർത്തും എൺപത്തിയേഴ് പോയിന്റുമായി കണ്ണൂർ നോർത്തും രണ്ടും മൂന്നും സ്ഥാനം നേടി. ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതോത്സവത്തിൽ തൊണ്ണൂറ്റിമൂന്ന് പോയിന്റ് വീതം നേടി മട്ടന്നൂരും പയ്യന്നൂരും ജേതാക്കളായി. തൊണ്ണൂറ്റിയൊന്ന് പോയിന്റ് നേടി തലശ്ശേരി നോർത്ത് രണ്ടാം സ്ഥാനം നേടി. എൺപത്തിയെട്ട് പോയിന്റ് നേടി പാനൂർ മൂന്നാം സ്ഥാനം നേടി. യു പി വിഭാഗം അറബിക് കലോത്സവത്തിൽ അറുപത്തിയഞ്ച് പോയിന്റ് വീതം നേടി തളിപ്പറമ്പ് സൗത്തും മട്ടന്നൂരും ജേതാക്കളായപ്പോൾ അറുപത്തിമൂന്ന് പോയിന്റ് വീതം നേടി തലശ്ശേരി നോർത്ത്, മാടായി, പാനൂർ, പാപ്പിനിശ്ശേരി രണ്ടാം സ്ഥാനം നേടി.
സന്തോഷകരമായ രീതിയിലാണ് ഇത് സമാപിക്കുന്നത്. അർഹതപ്പെട്ട കൈകളിലേക്ക് തന്നെയാണ് സമ്മാനങ്ങളൊക്കെ വന്നു ചേർന്നിട്ടുള്ളത്.
അറുപത്തൊന്ന് പോയിന്റ് വീതം നേടി പയ്യന്നൂരും കണ്ണൂർ നോർത്തും മൂന്നാം സ്ഥാനം നേടി.
തീർച്ചയായും ജനുവരി മാസം നടക്കുന്ന സംസ്ഥാന യുവജനോത്സവം കണ്ണൂരിൻ്റെ വിജയപതാക പാറിക്കാനുള്ള സന്ദർഭമായി എല്ലാ വിജയികളും നല്ല പരിശീലനത്തോടു കൂടി ആ പതാക പാറിക്കുന്നതിന് വേണ്ടി.
ഹൈസ്കൂൾ വിഭാഗം അറബിക്കിൽ തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് വീതം നേടി തളിപ്പറമ്പ് നോർത്തും ചൊക്ലിയും ജേതാക്കളായപ്പോൾ തൊണ്ണൂറ്റിമൂന്ന് പോയിന്റ് നേടി മാടായി രണ്ടാം സ്ഥാനവും തൊണ്ണൂറ്റിയൊന്ന് പോയിന്റ് വീതം നേടി കണ്ണൂർ നോർത്തും തളിപ്പറമ്പ് സൗത്തും മൂന്നാം സ്ഥാനവും നേടി. M K C bureau, Payyanur.